ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം ചെടീൻ്റെ കെയർ, അതിൻ്റെ പോട്ടിങ്, അതുപോലെ തന്നെ നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുന്ന രീതിയൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കുണ്ടായ ഒരു മദർ പ്ലാന്റിൽ തന്നെ വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് തൈകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള വിത്തിൻ്റെ തൈ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്നതും വിത്ത് മുളപ്പിച്ചിട്ട് എങ്ങനെയാണ് ഇതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതും നോക്കാം. ഒരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് ഈ അഡീനിയം പ്ലാന്റ്. പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റ് കൂടിയാണ് ഈ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം കെയർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരുപാട് തൈകളും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതാണ് നമ്മുടെ വലിയ മദർ പ്ലാന്റ്. ഇതിൽ നിന്നാണ് നമ്മൾ വിത്തുകൾ കളക്ട് ചെയ്തിട്ട് നേരത്തെ നിങ്ങൾ കണ്ട തൈകളൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റി കളറിൽ അഡീനിയം പ്ലാന്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് പിങ്ക് കളറിലുള്ളതാണ്. ഇതിൽ വിത്തുണ്ട്, പക്ഷേ ഇത് ആയി വരുന്നേ ഉള്ളൂ. ഓൾറെഡി നമുക്ക് വിത്താക്കിയത് നമ്മൾ ഇന്നിപ്പം മാറ്റി നടുന്നുണ്ട്. ഇത് നമ്മൾ വേറൊരു അഡീനിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതൊരു ഇത് യെല്ലോ കളറിലുള്ള അഡീനിയം പ്ലാന്റ് ആയിരുന്നു. നല്ല അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കാരറ്റ്സ് ഒക്കെ കണ്ടാലറിയാം. അപ്പം പൂക്കൾ ഉണ്ടാവാത്തതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനലിൽ നോക്കിയാൽ മതി. ഇത് വേറൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഇതൊന്നും ഒരുപാട് നമ്മൾ വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിന് എയർ ലെയറിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു കളറാണ്, ഡബിൾ പെറ്റൽസിൽ വരുന്നൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ നഴ്സറിയിൽ നിന്ന് മാറ്റി കൊണ്ടുവന്നതായിരുന്നു. അത് നമ്മൾ മാറ്റി റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഈ ചെടിയിൽ നിന്ന് കുറച്ച് വിത്ത് കളക്ട് ചെയ്യാനുണ്ട്. അതും കൂടി എടുത്തിട്ട് വേണം നമുക്ക് തൈയാക്കിയിട്ട് മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലാണ് ഏകദേശം ഇതിൽ പാകമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉള്ളത് ആയി വരുന്നുള്ളൂ. നമുക്ക് കളറൊക്കെ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും പാകമായിട്ടുള്ളതാണെന്ന്. നമുക്കിതൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഉണക്കിയിട്ട് വേണം മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഓൾറെഡി മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വിത്താണ്. അതൊന്ന് നമ്മൾ ഉണക്കിയിട്ട് റെഡിയാക്കി എടുത്താണ്. ഇതിൽ ഒരുപാട് വിത്തുകളുണ്ട്. ഇത് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള വിത്താണ്. അപ്പോൾ നമ്മൾ ഈ വിത്താണ് ഇന്നൊന്ന് മുളപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോ വിത്ത് എടുക്കുന്നേരം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, നമ്മളൊരു അപ്പൂപ്പൻ താടീൻ്റെ ഇതുപോലെയാണ് ഇതിൻ്റെ സൈഡിലേക്കൊക്കെ വരുന്നത്. ഇതാണ് നമ്മൾ മുളപ്പിച്ചെടുക്കേണ്ടത്.
നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ട്, ഇത് നമ്മൾ മുന്നേ പോട്ടിൽ തൈ മുളപ്പിച്ചതായിരുന്നു. പിന്നെ തൈ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ റീപോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വിത്തിട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ ചെറിയ പോട്ടിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് വളരുന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പോട്ട് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളിങ്ങനെ മുന്നേ വിത്തിട്ടിട്ട് മുളപ്പിച്ചിട്ടുള്ള രണ്ട് അഡീനിയം ചെടികളാണ്. അപ്പോൾ നമുക്ക് ഈ പോട്ട് ജസ്റ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഇതിലിടുന്നത് കുറച്ച് ചകിരിച്ചണ്ടിയാണ്. മൂന്ന് പോട്ടിൽ നമ്മൾ കുറച്ച് ചകിരിച്ചണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഈ ചെടി നടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഈ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പൊതുവെ ചൂട് ആഗ്രഹിക്കുന്നതാണ് ഈ ചെടികൾ. അപ്പോൾ നമ്മൾ ഒരിക്കലും മൺചട്ടിയിൽ ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാനും പാടില്ല. പ്ലാസ്റ്റിക് ചട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തുള്ള ഒഴിഞ്ഞ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ട്, കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പോട്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചെടി വളരുന്നതിനനുസരിച്ച് മാത്രം നമ്മൾ റീപോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ കാഡറ്റ്സൊക്കെ വലുതായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ചെടിയുടെ ഗ്രോത്തും അതിൻ്റെ ആരോഗ്യമൊക്കെ. അപ്പോൾ ബാക്കി നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടീൻ്റെ ആണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തത്. ബാക്കിയുള്ള ഭാഗത്തിൽ നമുക്ക് കോക്കോപീറ്റ് തന്നെ ഇട്ട് കൊടുക്കാം. ചകിരിച്ചണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് വെള്ളം വാർന്നു പോകാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരിക്കലും ഈ ചെടിയിൽ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. പൊതുവേ ചൂട് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ചകിരിച്ചണ്ടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമ്മളുടെ തൈ വലുതായി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ വളങ്ങളോട് കൂടിയിട്ടുള്ള പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ പോട്ട് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വിത്ത് വീതമാണ് നമ്മൾ എല്ലാ പോട്ടിലും ഇട്ട് കൊടുക്കുന്നുള്ളത്. ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് ആട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് വെള്ളം കുടഞ്ഞു വെച്ച് കൊടുക്കാം. ആദ്യത്തെ കുറച്ച് ദിവസം ഒന്ന് ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം. പിന്നീട് തൈ മുളച്ചതിന് ശേഷം നമുക്ക് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഈ വിത്തിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ട് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത തൈകളാണ്. പോട്ട് നമ്മൾ മാറ്റി കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ദാ ഈ ചെടിയുടെ കാരറ്റ്സ് ഒക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഉണ്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് വലുതാവുമ്പം നമുക്ക് പോട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതുപോലെ തന്നെ വലിയ നീണ്ടു പോകുന്ന സമയത്ത് ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പുതിയ ശാഖകൾ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരു ട്രിം ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഇത്. ഇവിടെയായിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടുന്ന് പുതിയ പീസ് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.